അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ എന്തൊക്കെയുണ്ട്? ഇന്നൊരു കുട്ടി mini vlog ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത്, എത്തിയത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇന്നൊരു കുട്ടി mini vlog ആണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഡെയിലി വ്ളോഗ് ചെയ്യാനാവാത്തത്, കുറച്ച് തിരക്കിലൊക്കെ പെട്ടു പോയതാണ്. അങ്ങനെ രാവിലെ തന്നെ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് രാവിലത്തെ ആ ഒരു ഭക്ഷണം തയ്യാറാക്കുകയാണ്. ടയറ് പത്തലാണ് ഇന്ന്. നിങ്ങളുടെ നാട്ടിൽ ടയറ് പത്തൽ ചുടലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ചിലർക്ക് മെയിൻ ഫുഡാണ് ഈ ഒരു ടയറ് പത്തൽ. ഇത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചിക്കൻ കറിയും അതുപോലെ വരട്ടിയ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട്. ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് കുറച്ച് മത്തി ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ചാള ചാള ഫ്രൈ. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ടേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടത് വഴറ്റിയിട്ട് അതിലോട്ട് കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരട്ടിയത് എന്ന് പറയുന്നില്ലേ, മുളകിട്ടത്, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇതിന് നല്ലൊരു പുളിയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ചേർത്തിട്ട് നല്ല രീതിയിലാക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഞങ്ങൾക്കധികം ഓയിൽ വേണ്ടാത്തത് കൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുത്തത്. ഈ ഒരു പുളി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് വരട്ടിയത് കഴിക്കും പോലെ തന്നെ ആയിരിക്കും. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കട്ടെ, ഇഷ്ടമെങ്കിൽ അറിയിക്കണേ. അങ്ങനെ ഞാൻ നമ്മുടെ കിച്ചണ് ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണൊന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ആദ്യം തന്നെ എല്ലാ പാത്രങ്ങളും പാത്രത്തിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ കണ്ടെയ്നർ ബോക്സിലൊക്കെ ആക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ തലേന്ന് വൈകിട്ട് അവിൽ തയ്യാറാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു അവിൽ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ചായക്ക് കൂട്ടാനായിട്ടുണ്ടാവും കടിയായിട്ട്. അവിലാവുമ്പോൾ കുട്ടികൾക്ക് ബേക്കറിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പത്തിലിൻ്റെ കൂടി കുറച്ച് കക്കറൊട്ടി അതുപോലെ കുഞ്ഞി റൊട്ടി എന്നൊക്കെ പറയൂലേ ചില നാട്ടിൽ, അതും കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് ബാക്കി വന്ന ബാലൻസ് വന്നത് ചെറിയൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ പാത്രങ്ങളൊക്കെ ഒഴിച്ച് നമ്മൾ എടുത്തതൊക്കെ എടുത്ത സ്ഥാനത്ത് കൊണ്ട് വെച്ചിട്ട് കിച്ചണൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കിച്ചണിൽ ക്ലീനായി ഇരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എടുത്ത സാധനം എടുത്ത സ്ഥലത്ത് വെക്കുക. ചിലർ ഉപ്പെടുത്ത് കഴിഞ്ഞാൽ അത് എവിടെ നിന്നാണോ ഇട്ടത് അത് അവിടെ അങ്ങ് വെക്കും. പിന്നെ അത് കൊണ്ട് വെക്കുന്ന ശീലം ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് എല്ലാം കൂടി കിച്ചൺ കൂടി അപ്പോൾ കുളമായിട്ട് കിടക്കുന്നുണ്ടാവും. ഒരുപാട് ജോലി നമുക്ക് പെൻഡിങ്ങിലുള്ളത് പോലെ കിച്ചൺ നിറഞ്ഞു കിടക്കുന്നുണ്ടാവും. ഈ ഒരു സ്വഭാവം നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ പകുതി ഭാരം നമുക്ക് ഒഴിവായി കിട്ടും. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്യാസും സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ലിക്വിഡ് വെച്ചിട്ട് ഒന്ന് കഴുകുകയാണ് ചെയ്യുന്നത്, ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഗ്യാസൊക്കെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ആ ഒരു ടൈലൊക്കെ നമ്മൾ തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓരോ ലിക്വിഡൊക്കെ ചേർത്തിട്ട് നമ്മൾ നമ്മുടെ സ്റ്റാൻഡൊക്കെ നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ കയറുമ്പോൾ നല്ലൊരു പോസിറ്റീവ് മൈൻഡും പോസിറ്റീവ് സ്മെല്ലും നമ്മുടെ കിച്ചണിലുണ്ടാകും. അങ്ങനെ എല്ലാം കൂടി ഒഴിച്ചപ്പോൾ ഒരുപാട് പാത്രങ്ങളായി ഞങ്ങൾക്ക് കഴുകാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴുകിയിട്ട് നല്ല രീതിയിൽ നമ്മുടെ ജപ്പാനീസ് സ്റ്റൈലിൽ തന്നെ അങ്ങ് നമുക്ക് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇവിടെയൊക്കെ കുമ്പിടുത്തി വെച്ചിട്ട് ഉണക്കാൻ കഴിയില്ല. അപ്പോൾ അതിലും നല്ലത് ഇങ്ങനെ നമ്മൾ അന്നന്ന് തുടച്ചിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പണി എളുപ്പമായി കിട്ടും. അല്ലെങ്കിൽ ഞങ്ങൾ ചില ദിവസം രാത്രിയിൽ നമ്മൾ ഉണങ്ങാൻ വേണ്ടി ഒരു തുണി വിരിച്ചിട്ട് അതിലോട്ട് കമിഴ്ത്തി വെക്കാറുണ്ട്. അങ്ങനെ ചെയ്താലും നമുക്ക് എളുപ്പമാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് കൊറിയർ ഉണ്ടായിരുന്നു പാക്ക് ചെയ്യാനായിട്ട്, അതും പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.